നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി രസം പ്രീ മിക്സാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണോ രസം ഉണ്ടാക്കേണ്ടത് അങ്ങനെ തോന്നുകയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഉടനടി ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിച്ച് വറുത്തിട്ട് അങ്ങനെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, എല്ലാം ഇതിലുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. എന്തെളുപ്പമാണ് നോക്കൂ, നല്ല ടേസ്റ്റുമാണ്. ഫ്രിഡ്ജിൽ ഒരു മൂന്ന് മാസം വരെ നമുക്ക് കേടാകാതെ വെക്കാം. പുറത്താണെങ്കിൽ ഒരാഴ്ചയിലധികം വെക്കാം. ഒരാഴ്ച പുറത്ത് വെച്ചാൽ മതി കേട്ടോ. അത് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലേക്ക് വെച്ചോളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഞാനിത് ഇങ്ങനെ ഒരു കപ്പിലാണ് എടുക്കുന്നത്. നിങ്ങൾ ഏത് കപ്പിലാണോ അല്ലെങ്കിൽ ഗ്ലാസ്സിലാണോ അളവെടുക്കണത് അത് തന്നെ എല്ലാം എടുക്കണം കേട്ടോ. തുവരപ്പരിപ്പ് നിറച്ചൊരു കപ്പ് എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. ഓരോന്ന് ഓരോന്നായിട്ട് വറുത്തെടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീണ്ടും പറയണു, ഒരാഴ്ച പുറത്ത് വെച്ചോളൂ, അത് കഴിഞ്ഞ് ഫ്രിഡ്ജിലേക്ക് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഇങ്ങനെ ഒരു കടായിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ നമ്മൾ തുവരപ്പരിപ്പിട്ട് കൊടുക്കാം. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഇത് വല്ലാതെ കളറ് മാറുന്നു വേണ്ട, പക്ഷെ ഒന്ന് കണ്ട ഈ ഒരു സ്റ്റിഫ്നെസ് മാതിരിയുള്ളതാണ് പോകണം കേട്ടോ. വെയിറ്റ് ചെയ്യാം. ഒരു മണി പരിപ്പെടുത്തിട്ട് ഇങ്ങനെ കടിച്ചു കഴിഞ്ഞാൽ കിടുന്നാവണം, അതാണ് അതിൻ്റെ പാകം കേട്ടോ. ഒന്നും കൂടി ആവണം. അപ്പം ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാട് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് എപ്പോൾ രസം വെക്കണം തോന്നി അപ്പാണ്ട് വെക്കാം. ഇപ്പം കണ്ടോ കളറ് മാറി വന്നിട്ടുണ്ട്. ഞാനൊരു മണി എടുത്ത് കടിച്ചു നോക്കി, കിടുന്ന് പറയുന്നുണ്ട്. അതാണ് കേട്ടോ അതിൻ്റെ പാകം. അപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ നേരത്തെ എടുത്ത അതേ കപ്പ് തന്നെ ഒരു കപ്പ് മുഴുവൻ മല്ലി. ഇനി വേഗം ആയിക്കോളും, കാരണം ചട്ടി നന്നായിട്ട് ചൂടായി ഇരിക്കുകയാണ്. കരിയാതെ ശ്രദ്ധിക്കണം. ഇതിൻ്റെ നല്ലൊരു മണം വരും. നമ്മൾ സാമ്പാറിലേക്കൊക്കെ വറക്കുമ്പോൾ മല്ലിയുടെ ഒരു മണം വരില്ലേ, മല്ലി വറുത്ത് പൊടിക്കുമ്പോഴൊക്കെ ആ ഒരു പരുവാണ് ഇതിൻ്റെ പാകം കേട്ടോ. വെയിറ്റ് ചെയ്യാം. മല്ലി കണ്ടോ, അങ്ങനെ ഒരു പൊരിയണ മാതിരി നല്ലൊരു മണം വരൽ തുടങ്ങി. കളറ് കണ്ടോ അങ്ങനെ മാറൽ തുടങ്ങി.
ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് അതേ പാത്രത്തിലേക്ക് തന്നെ മാറ്റാം കേട്ടോ. ഇനി നമുക്ക് വറുത്തെടുക്കേണ്ടത്, ഞാൻ നല്ലോണം രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര, അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നല്ലോണം വേണം. അര കഴിഞ്ഞിട്ട് ഒരു ടേബിൾ സ്പൂൺ, അതായത് ഒന്നര ടേബിൾ സ്പൂൺ നല്ല ജീരകം. നല്ല ജീരകത്തിൻ്റെയൊക്കെ സ്വാദ് ശരിക്കും അറിയണം കേട്ടോ. ഇനി ഇതിലേക്ക് കഷ്ടി ഒരു അര ടീസ്പൂൺ മതി ഉലുവ. അപ്പം ഇത് മൂന്നും കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പം കുരുമുളകും ജീരകമൊക്കെ പെട്ടെന്ന് തന്നെ പൊരിഞ്ഞ് കിട്ടും. നിങ്ങൾ ഇത്ര ക്വാണ്ടിറ്റി ആദ്യം തന്നെ ഉണ്ടാക്കണം എന്നില്ല കേട്ടോ. അതിൻ്റെ പകുതി പകുതി എല്ലാം എടുത്തിട്ട് ചെയ്ത് നോക്കൂ. ആദ്യം അങ്ങനെ നോക്കിയിട്ട് എളുപ്പമാണ് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ കുരുമുളക് രണ്ട് ടേബിൾ സ്പൂൺ, ഒന്നര ടേബിൾ സ്പൂൺ നല്ല ജീരകം, കഷ്ടി അര ടീസ്പൂൺ ഉലുവ. ഇതൊക്കെ സിമ്മിൽ വെച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ചട്ടി ചൂടായിരിക്കുകയാണ്, പെട്ടെന്നായിക്കോളേ. കണ്ടോ, ഇപ്പം തന്നെ നല്ല മണം വരൽ തുടങ്ങി. കണ്ടോ, ഇങ്ങനെ പൊരിഞ്ഞ് പൊരിഞ്ഞ് വരും കണ്ടോ, പെട്ടെന്നായിക്കോളും. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് അതേ പാത്രത്തിലേക്ക് തന്നെ മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് മുളക് വറുത്തെടുക്കണം. ഞാൻ നീളമുളകും ഉണ്ടമുളകും രണ്ടും കൂടിയാണ് ഇട്ടിരിക്കുന്നത്. അതിനോടൊപ്പം കറിവേപ്പില എത്ര ഉള്ളച്ചാൽ അത്ര എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. ആയി വരട്ടെ. ഇനി നിങ്ങൾ വെളുത്തുള്ളി ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് വറുത്തെടുത്തതിന് ശേഷം ഞാൻ കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഒരു രണ്ട് വലിയ കുടം വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം വാർന്നതിന് ശേഷം കേട്ടോ ഇതിൽ ഇട്ടിട്ട് അങ്ങനെ നുറുക്കൊന്നും വേണ്ട, തൊലി കളയണ്ട, അങ്ങനെ അങ്ങ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതേമാതിരി വറുത്തെടുത്തതിന് ശേഷം അതും കൂടി നിങ്ങൾക്ക് ഈ പൊടിക്കുന്നതിൽ ചേർക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മുളകൊക്കെ ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റാം. ഇപ്പം ഞാൻ ആരും കുരും ഒക്കെ കളഞ്ഞതിന് ശേഷം പുളി, വാളംപുളി ഇതുകൂടി നമുക്ക് വേറെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വേണം ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പുളി ഇതുപോലെ ഒന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം.
ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് അങ്ങനെ ഇളക്കി വെച്ച് കഴിഞ്ഞാൽ ആ ചൂടിൽ കിടന്നിട്ട് അങ്ങോട്ട് ആയിക്കോളും. അപ്പം ഞാനിവിടെ പുളി ഒഴികെ ബാക്കി എല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ക്രഷ് ചെയ്ത് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം, ഉപ്പിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ശർക്കര സാധാരണ ഇടാറുണ്ട്. ഒന്നുകിൽ ശർക്കര ഇതിലിടാം, അല്ലെങ്കിൽ നമുക്ക് തിളച്ച വെള്ളം ഒഴിക്കണതിനോടൊപ്പം ഓരോ പ്രാവശ്യം രസം ഉണ്ടാക്കുമ്പോൾ ഇടാം. അതെന്താ വേണമെങ്കിൽ ചെയ്യാം, നിങ്ങൾ ശർക്കര ഉപയോഗിക്കുന്നവരാണെങ്കിൽ മാത്രം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. എന്തൊരു മണ വരണ അറിയോ. അപ്പോൾ വെളുത്തുള്ളി നിങ്ങൾ ഇതേപോലെ ചൂടാക്കിയിട്ട് ഇതിൻ്റെ ഒപ്പം തന്നെ തോലൊന്നും കളയേണ്ട കാര്യമില്ല, ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്. പിന്നെ നല്ലോണം ഒരു ടേബിൾ സ്പൂൺ കായത്തിൻ്റെ പൊടി. ഇനി നമുക്ക് ഉപ്പൊക്കെ പിന്നെ നമുക്ക് പോരെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിൽ തന്നെ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ രസം ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെയാണ് ചേർക്കാറ് അതൊക്കെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ ചൂടാക്കി വെച്ചിരിക്കുന്ന വാളംപുളി ഒന്ന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഇപ്പം കണ്ടോ, നമ്മുടെ രസപ്പൊടി ഇങ്ങനെ മതി പൊടിയാട്ടോ, റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേറെ ഒരു പരിപാടിയും കൂടി ഉണ്ട് കണ്ടോ. ഹായ്, എന്തൊരു മണ വരണ അറിയോ. ഇതിവിടെ ഇരിക്കട്ടെ. അടുത്തതായിട്ട് ഞാൻ ഗ്യാസ് കൊളുത്തിയിട്ട് ഒരു കടായി വെള്ളപ്പച്ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, നല്ലോണം ഒരു ഒന്നര ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കടുകൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ടത്, നമുക്ക് എത്ര മുളകാണോ നമ്മൾ രസത്തിലൊക്കെ വറുത്തിടാറില്ലേ, പൊട്ടിച്ചിട്ടോ ഉണ്ടമുളകോ, അതും കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് വറുത്ത് കൊട്ടാം. ഇനി ഇത് എണ്ണ വേണമെന്നില്ല, എണ്ണ ഇല്ലാതെ ഡ്രൈ ഫ്രൈ ആയിട്ട് നമുക്ക് വറുത്തിട്ട് ആ പൊടിയിലേക്ക് കൊട്ടാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ പരിപാടിയും കഴിഞ്ഞില്ലേ വറുത്തിടല്, അതാണ് അതിൻ്റെ മാസ്റ്റർ പീസ്. അപ്പോൾ ഇതൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം, ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. മതി. ഇനി നമുക്കിത് നമ്മുടെ ഈ പൊടിയിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഹായ്, കണ്ടോ, നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. അടിപൊളിയായിട്ടുണ്ട്. ഇനി എന്തിനാ ഇപ്പോൾ അടുപ്പത്ത് വെക്കണ ഇനി രസം? അപ്പോൾ ഇതെല്ലാവരും ഒന്ന് നോക്കണം കേട്ടോ, എന്താ അതൊക്കെ എളുപ്പമറിയോ.
എന്നിട്ടിതൊരു ഹോർലിക്സ് കുപ്പിയിലോ ഗ്ലാസിൻ്റെ ഏതെങ്കിലും ജാറിലോ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാക്കി വെക്കണ്ട കേട്ടോ. ഒരാഴ്ച പുറത്ത് വെച്ചതിന് ശേഷം പിന്നെ അടുത്ത ഉള്ളിലേക്ക് വെക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ രസം പ്രീമിക്സ്. എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ഇനി ശർക്കര വേണമെങ്കിൽ ഇത് ചേർക്കാം, അല്ലെങ്കിൽ രസം ഉണ്ടാക്കുമ്പോൾ ഇട്ടാൽ മതി കേട്ടോ. ഓക്കെ, ഇനി നമുക്കൊരു ഇൻസ്റ്റൻറ്റ് രസം ഉണ്ടാക്കിയാലോ? അപ്പം ഞാനിവിടെ ഒരു സ്റ്റീൽ എടുക്കുമ്പോൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? ഒരു നാല് ഗ്ലാസ് വെള്ളം വെട്ടി തിളയ്ക്കാൻ വേണ്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. എത്ര നമുക്ക് ക്വാണ്ടിറ്റി രസം വേണ്ട അത് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മളുടെ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എത്ര ക്വാണ്ടിറ്റിയാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ട് രസപ്പൊടിയൊക്കെ ഇട്ടോളൂ. ഞാനിത് ഇങ്ങനെ ഒരു ഒരു ടേബിൾ സ്പൂണിന് വലിപ്പമില്ല കേട്ടോ അത്. അതിൽ ഞാൻ നല്ലോണം ഒരു രണ്ടേകാൽ ടേബിൾ സ്പൂൺ, ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ആയിട്ടുണ്ടാവും, കുറച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ രസപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ തിളച്ച വെള്ളം ഒഴിക്കാം കേട്ടോ. കണ്ടോളൂ. അപ്പം നിങ്ങൾ ചോറൊക്കെ ഉണ്ടാക്കി നിങ്ങൾ രസം ഉണ്ടാക്കാൻ പോവുകയാണേ. ഹായ്, ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് കുഞ്ഞീതാക്കിയിട്ട് നുറുക്കി വെച്ചിരിക്കുന്ന തക്കാളി, ഞാൻ നാടൻ തക്കാളി ആയതുകൊണ്ട് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇതിലേക്ക് ഞാൻ കുറച്ച് ശർക്കര ഇടാറുണ്ട്, അത് കാരണം കുറച്ച് ശർക്കരയുടെ പൊടി, അതോടൊപ്പം തന്നെ കൊത്തമല്ലിയില. ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻസ്റ്റൻറ്റ് രസം കേട്ടോ. രസപ്പൊടി ഇതാ അപ്പുറത്തിരിക്കണു, രസം അപ്പുറത്തിരിക്കണു. ഇനി ഇത് നന്നായിട്ട് നമുക്ക് ഒന്നങ്ങോട്ട് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ചോറങ്ങോട്ട് വിളമ്പിട്ട് ഇതിൽ ഉപ്പ് പോരെങ്കിൽ ഉപ്പ് നോക്കുക, കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് ഉണ്ണ് തന്നെ. എന്ത് എളുപ്പമാണ് നോക്കൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഞാനൊരു പതിനഞ്ച് മിനിറ്റിലധികമായിട്ടോ അടച്ച് വെച്ചിട്ട്. അതിന് സമയമൊന്നും നോക്കണ്ട, കഴിക്കാൻ കാലത്താണ്ട് എടുക്കുക തന്നെ, അത്ര മതി കേട്ടോ. ഹായ്, കണ്ടോ എന്തെളുപ്പാ. നിങ്ങളെ പൊടി ഉണ്ടാക്കി വയ്ക്കൂ, എന്നിട്ട് ഇങ്ങനെ തിളച്ചുള്ളതിലേക്കാണ് ഒഴിക്കൂ. കണ്ടോ, നമ്മുടെ വറുത്തിടലും കൂടി കഴിഞ്ഞു. അതാ രസേ. ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മളുടെ പ്രീമിക്സ് രസപ്പൊടി കൊണ്ടുണ്ടാക്കിയ രസം നല്ലോണം ഒഴിച്ചു കൊടുക്കാം. കൂർക്ക, ചേന, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി.
ഉരുട്ടാൻ പറ്റില്ല, രസമാണ്. ആദ്യം നമ്മൾ രസപ്പൊടി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് തിളച്ചവെള്ളം വെറുതെ ഒഴിക്കേ വേണ്ടുള്ളൂ. അങ്ങനെ രസം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. കഴിച്ചോളൂ.
എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് ഉഷാറായിട്ട് നല്ല ചൂടുള്ള ചോറ് വേണം കേട്ടോ. ആ മുളകൊക്കെ ഇങ്ങനെ ഉടച്ചിട്ട് കഴിക്കൂ. മറ്റൊരു പുതിയ വീഡിയോ നാളെ കാണാം. അതുവരേക്ക് ബായ്.